ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാരങ്ങളെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വേദവ്യാസ മഹർഷിയുടെ അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. കൈവർത്ത വംശത്തിലെ സത്യവതി എന്നൊരു മുക്കുവ സ്ത്രീ ഉണ്ടായിരുന്നു. ആ മുക്കുവ സ്ത്രീ ഒരു ദിവസം യമുനാ നദി മുറിച്ച് കടക്കാൻ പരാശര മഹർഷിയെ സഹായിക്കുകയുണ്ടായി. സത്യവതി അതീവ സുന്ദരിയായിരുന്നു. അവരുടെ ആ സൗന്ദര്യത്തിൽ പരാശര മഹർഷിക്ക് ഒരു മോഹം ഉണ്ടായി. അവളിലൊരു കുട്ടി ഉണ്ടാകണം എന്നായിരുന്നു അത്. സത്യവതിയോട് തൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ തൻ്റെ പരിശുദ്ധിയെ മറ്റുള്ളവർ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് കൊണ്ട് സത്യവതി അതിന് സമ്മതിച്ചില്ല. എന്നാൽ പരാശര മഹർഷിക്ക് അവളെ വിട്ടിട്ട് പോകാൻ മനസ്സുണ്ടായിരുന്നില്ല. അങ്ങനെ യമുനാ നദി കടന്ന ശേഷം അവർ തമ്മിൽ സംഗമം ഉണ്ടാവുകയും അതിൻ്റെ ഫലമായി സത്യവതി ഗർഭം ധരിക്കുകയുണ്ടായി. അവിടെ വെച്ച് തന്നെ ആ കുഞ്ഞിനെ, അത് ആൺകുട്ടിയായിരുന്നു, ആ മകനെ പ്രസവിച്ചു. ആ ദ്വീപിൽ വെച്ച് ഇരുണ്ട നിറത്തിലുള്ള കുട്ടിയെയാണ് പ്രസവിച്ചത്. അതുകൊണ്ട് തന്നെ പരാശര മഹർഷി ആ കുട്ടിക്ക് കൃഷ്ണദ്വൈപായനൻ എന്ന ഒരു പേര് കൊടുത്തു. അതിനുശേഷം പരാശര മഹർഷി സത്യവതിയുടെ കന്യകത്വം തിരിച്ചു കൊടുത്തു. മകനെയും കൊണ്ട് അദ്ദേഹം മഹർഷി പോവുകയും ചെയ്തു. ഈ മകനെ മഹർഷിയാണ് വളർത്തിയത്. എല്ലാ ഗുണങ്ങളോടും കൂടിയാണ് മഹർഷി കുഞ്ഞിനെ വളർത്തിയത്. ഇങ്ങനെ വളർന്നു വന്ന ഈ വേദവ്യാസ മഹർഷിയാണ് വേദത്തെ നാലാക്കി പകുത്തത്. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഉപനിഷത്തുക്കൾ ഇതൊക്കെ രചിച്ചത് വേദവ്യാസ മഹർഷിയാണ്. പിന്നീട് സത്യവതി ശാന്തനു മഹാരാജാവിനെ വിവാഹം കഴിക്കുകയുണ്ടായി. അതിൽ രണ്ട് ആൺകുട്ടികൾ ഉണ്ടായി, വിചിത്രവീര്യനും ചിത്രാംഗദനും. അതിൽ വിചിത്രവീര്യൻ നേരത്തെ തന്നെ മരിച്ചുപോയി. ചിത്രാംഗദൻ വിവാഹം കഴിച്ചു. അംബിക, അംബാലിക ഇവരെയാണ് വിവാഹം കഴിച്ചത്. ഇവർക്ക് കുട്ടികളുണ്ടാകുന്നതിന് മുൻപ് തന്നെ ചിത്രാംഗദനും മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന് ഒരു രാജ്യാവകാശി ഇല്ലാതെ ആവുന്നത് കണ്ട് സത്യവതി തൻ്റെ മകനായ വ്യാസമഹർഷിയെ മനസ്സിൽ ധ്യാനിച്ചു. അംബ, അംബിക എന്ന ഈ രണ്ട് പേരിലും കുട്ടികളുണ്ടാവണം എന്നിങ്ങനെ മനസ്സിലാഗ്രഹിച്ചു. ആ അമ്മ ആഗ്രഹിക്കുമ്പോൾ തന്നെ അമ്മയുടെ മുൻപിൽ മഹർഷി എത്തും. അങ്ങനെ വന്നിട്ട് അംബികയിൽ ധൃതരാഷ്ട്രരും അംബാലികയിൽ പാണ്ഡുവും പിന്നെ കൊട്ടാരത്തിലൊരു ദാസി ഉണ്ടായിരുന്നു. ആ ദാസിയിൽ വിദുരരും വ്യാസമഹർഷിക്ക് പുത്രന്മാരായി ജനിക്കുകയും വ്യാസമഹർഷിയുടെ തന്നെ പുത്രനാണ് ശുകബ്രഹ്മർഷി. നാരദ മഹർഷിക്ക് ഭഗവാൻ ഭഗവത് ചരിതങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ നാരദ മഹർഷി വ്യാസഭഗവാന് ഇത് വീണ്ടും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വ്യാസഭഗവാൻ സപ്തചിരഞ്ജീവികളിൽ ഒരാളായി ഇന്നും ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.
സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.